ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മഴയൊക്കെ നല്ലതുപോലെയുണ്ട്, മഴക്കാലമാണ്. അപ്പം നമ്മൾ കോഴിക്ക് തീറ്റ കൊടുക്കുന്ന രീതി ഒന്ന് മാറ്റി പിടിച്ചില്ലെങ്കിൽ കോഴികൾക്ക് അസുഖം വരും. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്ന തീറ്റയോ അല്ലെങ്കിൽ വേറൊരു തീറ്റയൊന്നുമല്ല, നമ്മൾ സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്ന മിക്ക വീടുകളിലും അല്ലെങ്കിൽ നമ്മൾ കോഴി വളർത്തുന്നവർ ഏകദേശം നമ്മുടെ സബ്സ്ക്രൈബ് കൂടുതൽ ആളുകളും കൊടുക്കുന്ന ഒരു തീറ്റയിൽ പെട്ടതാണ് നമ്മുടെ ഫുഡ് വേസ്റ്റ്, അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ. ചിലവർ കടയിൽ നിന്നും പുറത്തുനിന്നൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്, ഹോട്ടലിൽ നിന്നൊക്കെ. പക്ഷെ നമ്മൾ വീട്ടിൽ വരുന്ന ഫുഡ് വേസ്റ്റ് നമ്മൾ കൊടുക്കേണ്ട രീതി ഒന്ന് മാറ്റണം. കാരണം ഇതുപോലെ ഫാം നമ്മൾ ഈ മണ്ണും നിലമൊക്കെ ഇങ്ങനെ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്യാത്ത ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ കൂടുതൽ ആളുകളും വളർത്തുന്നത്. കൂട്ടിൽ ഇടുന്നതും കുറവാണ്. കൂട്ടിലിടുന്നവരാണെങ്കിലും ഫുഡ് വേസ്റ്റ് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ നിങ്ങൾക്കിത് ഇവിടെ കാണിച്ചു തരാം. ഈ രീതിയിലാണ് നമ്മൾ ഫുഡ് വേസ്റ്റ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രീതിയിൽ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഫാമിൽ നമ്മളിത് കൊണ്ടുപോയിട്ട് നമ്മൾ ആദ്യം എന്ന് പറയുമ്പോൾ വേനൽക്കാലം ആകുമ്പോൾ നമ്മുടെ ഫാമിൽ താഴെ തന്നെ കൊട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്, പാത്രത്തിലൊന്നും അല്ല ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ നമ്മളിപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മഴക്കാലമാണ്, ചിലപ്പോൾ നമ്മൾ തീറ്റ കൊണ്ടുപോയി കൊട്ടിയതിന് കുറച്ച് അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ ആ തീറ്റ നാശമായി പോവുകയും ചെയ്യും. നമുക്കത് എടുക്കാനും പറ്റാത്തൊരവസ്ഥയാവും. പിന്നെ അതൊരു അവിടെ കെട്ടി നിന്നിട്ട് സ്മെല്ല് വരുന്നൊരവസ്ഥ വരും. പിന്നെ ഈച്ച കാര്യങ്ങൾ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ, നമ്മൾക്ക് അസുഖം വരുന്ന കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ കോഴികൾക്കും അത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട്. ഈ നമ്മൾ മഴ പെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഫാമൊക്കെ ഒത്തിരി വൃത്തികേടായി കിടക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫാമിനകത്ത് സ്മെല്ലും വരില്ല. നിങ്ങൾ കൂട്ടിൽ കൊടുക്കുകയാണെങ്കിലും മഴയൊക്കെ അല്ലേ, ഈ പെട്ടെന്ന് പുഴു കാര്യങ്ങൾ വരുന്നതൊക്കെ തടയാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ കൂടുകൾ വൃത്തികേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. പിന്നെ അവർക്ക് കൂടുതൽ കുറച്ചുകൂടെ കഴിക്കാൻ എളുപ്പമായിട്ടുള്ള രീതിയും കൂടെയാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് തീറ്റയുടെ കൂടെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കോട്ടൺ തുണിയിലിട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ടും കൊടുക്കാം. ഞാൻ ഈ ഒരു മെത്തേഡാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ വെള്ളം വാർന്നു പോയതിന് ശേഷം നമുക്ക് തീറ്റയിലോ അല്ലെങ്കിൽ പാത്രങ്ങളിലാക്കിയിട്ടോ നമ്മൾ കൊടുക്കാനാണ് പതിവ്. ഇതുപോലെ കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓളെന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും.